യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പിണറായിക്ക് വോട്ട് ചെയ്യൂ? അതാണ് എന്റെ ചോദ്യം. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ, ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരി ഈ പറയുന്ന പിണറായി സർക്കാരിന്റെ ഗുണ്ടകൾക്ക്, ഈ ഗുണ്ടാ ഭരണത്തിന്, ഈ തെമ്മാടി ഭരണത്തിന് അനുകൂലമായി വോട്ട് ചെയ്യോ? ഇല്ല, ഇല്ല. കാരണം അവർക്കാവശ്യം സി പി എമ്മിനെ രക്ഷിക്കലാണ്. സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കണമെങ്കിൽ അവർക്കറിയാം പിണറായി സർക്കാരിനെ തൂത്തെറിയണം. അതാണ് അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ രണ്ടാം പേജിൽ ഒരു വാർത്തയുണ്ട്. സഖാക്കളുടെ വോട്ടും ഇത്തവണ കിട്ടും ഷാഫി പറമ്പിൽ പറയുന്നു. ഷാഫി പറമ്പിൽ പറയുന്നു. ഇന്നലെ കോഴിക്കോട്ടിലെ താരമായിരുന്നു കേട്ടോ ഷാഫി. ഷാഫി എങ്ങനെയായിരുന്നു ഷാഫി എങ്ങനെയായിരുന്നു വടകരയിൽ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയത്, അതേപോലെ ഷാഫി കോഴിക്കോട്ട് ഇന്നലെ വൻ തരംഗമാണ് സൃഷ്ടിച്ചത് കേട്ടോ. ഷാഫിയെ കാത്തിരുന്നു മണിക്കൂറുകൾ മണിക്കൂറുകൾ അമ്മമാരും സ്ത്രീകളും ഷാഫിയെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഷാഫി പറയുന്ന, അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഷാഫി കോഴിക്കോട് ജില്ലയിലായിരുന്നു ഇന്നലെ. കോഴിക്കോടിലെ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലൊക്കെയായിരുന്നു ഷാഫിയുടെ ഇന്നലത്തെ പ്രചാരണ പരിപാടി കേട്ടോ. ആ വാർത്തയാണ് സഖാക്കളുടെ വോട്ടും ഇത്തവണ കിട്ടും ഷാഫി പറമ്പിൽ എന്ന് പറയുന്നു. അതായത് ഷാഫി പറമ്പിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. ശബരിമലയിൽ പോലും കടന്ന് കളവ് നടത്തിയ സി പി എമ്മിനെ ജനം പാഠം പഠിപ്പിക്കും. ഒന്നാമത്തെ പോയിന്റ് ആണ്, വളരെ ചുരുക്കിയിട്ടാണ് കൊടുത്തത്. അതായത് ശബരിമലയിൽ പോലും കടന്ന് കൊള്ള നടത്തിയ സി പി എമ്മിനെ ജനം പാഠം പഠിപ്പിക്കും. ഓക്കെ. പിണറായി വിജയൻ എന്ന ഒറ്റ വ്യക്തിയിലേക്ക് കേരളത്തിലെ ഇടതുഭരണം ചുരുങ്ങി എന്ന് പറഞ്ഞാൽ പിണറായി മാത്രമേ ഉള്ളൂ. പിണറായി പറഞ്ഞാൽ അതാണ് നിയമം. പിണറായി പറഞ്ഞാൽ അതാണ് നിയമം, സർക്കാരിലും പാർട്ടിയിലും. ഗോവിന്ദൻ ഗോവിന്ദന് ബേജാറാവണ്ട കേട്ടോ. കടലാസിന്റെ വിലയാണോ തനിക്ക്, കടലാസിന്റെ വില മാത്രം. കാര്യങ്ങളൊക്കെ പിണറായി തീരുമാനിക്കും. ഗോവിന്ദൻ ഇങ്ങനെ വളിഞ്ഞ ചിരിയും ചിരിച്ച്, വളിഞ്ഞ ഇളിഞ്ഞ ചിരിയും ചിരിച്ച്, അല്ലെങ്കിൽ കോമാളിയായി ഈ പാർട്ടിയിലെ സി പി എമ്മിലെ കോമാളി ആര് എന്ന് ചോദിച്ചാൽ ഒരുപാട് കോമാളിമാരുണ്ട്. ഇതിലെ ഇതിലെ കോമാളി തലവൻ, ചീഫ് കോമാളി, അതാണ് ഗോവിന്ദൻ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പം വിൽപ്പന മുതലുള്ള കാര്യങ്ങൾ അറിയാം. മറ്റൊന്ന്, ഇത്തവണ യു ഡി എഫ് അനുഭാവികളുടെയും നിഷ്പക്ഷരുടെയും വോട്ട് മാത്രമല്ല യഥാർത്ഥ സഖാക്കളുടെയും വോട്ട് യു ഡി എഫിന് ലഭിക്കുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഷാഫി പറമ്പിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് കേട്ടോ. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. സാധാരണ സാധാരണ നിഷ്പക്ഷരുടെയും സാധാരണ നിഷ്പക്ഷരുടെ വോട്ടുകളൊക്കെയാണ് ഈ പാർട്ടി പാർട്ടി കേഡറ്റുകളുടെ അല്ലെങ്കിൽ പാർട്ടി വിശ്വാസികളുടെ, പാർട്ടി കുടുംബത്തിൽപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ സ്ഥിരം ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരുടെ വോട്ടിന് പുറമെ നിഷ്പക്ഷർ ആർക്ക് വോട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പത്ത് മുപ്പത് ശതമാനം, ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ജനങ്ങൾ എന്ന് പറയുന്നത് നിഷ്പക്ഷരായ ജനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുമ്പോഴാണ് അവർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുക. അല്ലാതെ നേരത്തെ തന്നെ മുൻകൂട്ടി ഇന്ന പാർട്ടിക്കേ ഞാൻ വോട്ട് ചെയ്യുള്ളൂ, ഇന്ന പാർട്ടിക്കേ വോട്ട് ചെയ്യുള്ളൂ എന്ന് തീരുമാനിക്കാത്ത ഈ പാർട്ടികളുടെയും വ്യക്തികളുടെയും ഗുണഗണങ്ങൾ നോക്കി മാത്രം വോട്ട് ചെയ്യുന്ന മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർ കേരളത്തിൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പണ്ടൊക്കെ മാറി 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 സർക്കാരുകൾ കേരളത്തിൽ വന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ കൊള്ളരുതാത്ത സർക്കാരാണെങ്കിൽ ആ സർക്കാരിനെ മാറ്റും. ഇപ്രാവശ്യത്തെ പ്രത്യേകത, ആ നിഷ്പക്ഷർക്ക് കൂടെ സി പി എമ്മിലെ യഥാർത്ഥ സി പി എം വിശ്വാസികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണ മറിച്ചു കുത്തുമെന്നാണ് ഷാഫി പറയുന്നത്. എന്താ അതിൽ അത്ഭുതം? എന്താ അത്ഭുതം?